ഹായ് ചങ്ങാതിമാരെ, സിബിൻ പുറത്തായതിനു ശേഷം പറഞ്ഞ കാര്യങ്ങളിൽ ഒന്ന്, അവർ എന്നെ പുറത്താക്കി എന്നാണ്. അതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? കാരണം രണ്ട് ദിവസമായി സിബിൻ അവിടെ കാട്ടിക്കൂട്ടിയത് നമ്മൾ കണ്ടതാണ്. എന്നെ കൊണ്ട് പറ്റുന്നില്ല, എനിക്കിവിടെ നിൽക്കാൻ വയ്യ തുടങ്ങി കരച്ചിലും പിഴിച്ചിലും. വന്ന സമയത്തെ പ്രകടനം കണ്ടപ്പോൾ ടോപ്പ് ഫൈവിൽ എത്തും എന്നുറപ്പിച്ചൊരു താരമായിരുന്നു. പക്ഷേ ഒരാഴ്ച കൊണ്ട് കാറ്റുപോയ ബലൂൺ പോലെയായി. അപ്പോൾ അവിടെയുള്ള മറ്റുള്ളവരെ നമ്മൾ സമ്മതിക്കണം. പ്രത്യേകിച്ചും ജാസ്മിനും ജിന്റോയും ഏതെല്ലാം രീതിയിൽ അവരെ തളർത്താൻ നോക്കി, എന്നിട്ടും അവർ അവിടെ പിടിച്ചു നിൽക്കുന്നു. നിങ്ങൾക്ക് ഈ റിവ്യൂ ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.